ഹലോ സുഹൃത്തുക്കളെ, ബിലീവ് ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി, ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കുറേ ആയില്ലേ നമ്മൾ ലോങ് വീഡിയോസിൽ വന്നിട്ട്.
കേറി വാടാ മക്കളെ, കേറി വാ.
ഗോയ്സ്, അപ്പം നിങ്ങൾ ഹാപ്പി അല്ലേ? ഞാൻ ഹാപ്പിയാണ് കേട്ടോ. നിങ്ങൾ ഹാപ്പിയാണ് വിചാരിക്കണു. അപ്പം ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയിട്ട് വന്നാണ് കേട്ടോ. അത് ഞാൻ പറയാം ഗൈസ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണെന്നല്ല, അത് ഞാൻ പറയാം സന്തോഷത്തോടെ എന്നിട്ട് ഞാൻ പറയണം. എന്താണെന്നറിയോ, ഇപ്പോൾ നമുക്ക് 3.964 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. സീറോ നിന്ന് ഇപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് പറഞ്ഞാൽ അതിൻ്റെ കഷ്ടപ്പാട് എന്താണെന്ന് എനിക്ക് നല്ലതുപോലെ എനിക്കറിയാം. അത്രയും ഞാൻ കഷ്ടപ്പെട്ടിട്ട് വീഡിയോസും എടുക്കണത്. നിങ്ങളെപ്പോഴും ഹാപ്പി ആയിരിക്കണം, എനിക്ക് അത്രേ ആഗ്രഹമുള്ളൂ. പിന്നെ ഞാൻ ആരെയും നിർബന്ധിക്കില്ല കേട്ടോ സബ്സ്ക്രൈബ് ചെയ്യുന്നൊന്നും പറഞ്ഞിട്ട്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി. എന്താണെന്നറിയോ, നമ്മൾ നിർബന്ധിച്ച് കഴിഞ്ഞാൽ അവർ ആദ്യം 2-3 വീഡിയോസൊക്കെ ഇരുന്ന് കാണും, പിന്നെ കാണുമൊന്നുമില്ല. അപ്പം നിങ്ങളായിട്ട് ഇഷ്ടപ്പെട്ട് കണ്ടു കഴിഞ്ഞാൽ വീഡിയോസ് ഇരുന്ന് കാണും, വെയിറ്റും ചെയ്യും, ഓ ഇവൻ്റെ വീഡിയോ അടിപൊളിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം കേട്ടോ. അപ്പം ഇനി ഞാൻ മൂന്നാമത്തെ കാര്യം പറയാം. മൂന്നാമത്തെ കാര്യം എന്താണെന്നല്ലേ, അപ്പം എന്നെ കുറേ പേര് കളിയാക്കിയിട്ടുണ്ട് കേട്ടോ, നീ എന്താ ചായ കുടിക്കാൻ പോണ വീഡിയോസൊക്കെ എടുത്തിരുന്നതെന്ന്. എനിക്കിഷ്ടം അതാ മച്ചാനെ. അത് കണ്ട് കുറേ പേരെങ്കിലും എൻ്റെ വീഡിയോസ് കാണണ്ടേ, എനിക്ക് അത് മതി, വേറെ ഒന്നും വേണ്ട. പിന്നെ കളിയാക്കിയവരൊക്കെ ഇപ്പോൾ കുറച്ച് പേര് കളിയാക്കിയവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടാ. അതിന് എല്ലാവരുടെ അടുത്തും നന്ദിയുണ്ട്. അതെന്താണ്, വ്യൂസൊക്കെ വരാൻ തുടങ്ങിയല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അതാണ് മൂന്നാമത്തെ കാര്യം കേട്ടോ. നാലാമത്തെ കാര്യം പറയാം. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഫുള്ള് ഷോർട്ട് വീഡിയോ ആയിരിക്കും മിക്കവാറും കൂടുതൽ. എന്താണെന്നറിയോ, ഷോർട്ട് വീഡിയോസ് ഇടുമ്പോൾ ഇത്തിരി കുഴപ്പമില്ലാണ്ട് വ്യൂസും കിട്ടുന്നുണ്ട്, ഓരോ സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ട്. പിന്നെ എനിക്ക് ലോങ് വീഡിയോസ് ചെയ്യാൻ ഒന്നാമത് ടൈം കിട്ടില്ല, അതാ സംഭവം. അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോസ് ഇടാത്തത്, ഷോർട്ട് വീഡിയോ മാത്രം ആയത് കേട്ടോ. അപ്പം ഇനി ഞാൻ അഞ്ചാമത്തെ കാര്യം പറയാം. അഞ്ചാമത്തെ കാര്യം എന്താണെന്നല്ലേ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ നാടും നാട്ടുമ്പുറം തന്നെയാണ്. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോസ് ഫുള്ള് നാട്ടുമ്പുറം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയത്. അപ്പം ഇനി ഞാൻ കുറച്ച് സിറ്റി ലൈഫും കൂടി കൊണ്ടുവരാൻ മനസ്സിലൊരു ആഗ്രഹമുണ്ട്. ഇപ്പം ഞാൻ ഇടുന്ന വീഡിയോസിൽ സിറ്റി ലൈഫും ഉണ്ട്. അപ്പോൾ സിറ്റി ലൈഫും നാട്ടുമ്പുറം അങ്ങനെ രണ്ട് തരത്തിലുള്ള വീഡിയോസൊക്കെ ഇടാൻ പ്ലാൻ ഉണ്ട്. ഷോർട്ട് വീഡിയോ ആയിരിക്കും കേട്ടോ, ലോങ് വീഡിയോ ആയിരിക്കില്ല. അപ്പോൾ ഇപ്പം തന്ന സപ്പോർട്ട് തന്നെ ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത്രേ ഉള്ളൂ കാര്യം, അത് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇനി നല്ല അടിപൊളി സെറ്റ് സെറ്റ് വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത്രേ പറയുള്ളൂ ഗൈസ്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ശരി, tata, bye bye, see you. കയറി വാടാ മക്കളെ, കയറി വാ.
കേറി വാടാ മക്കളെ, കേറി വാ.